ഒരു സമയത്ത് മലയാള സിനിമയിലെ സൗന്ദര്യ നായികമാരിൽ ശ്രദ്ധ നേടിയ നടിയായിരുന്നു പ്രിയാരാമൻ. മലയാളത്തിലും അന്യഭാഷകളിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളാണ് പ്രിയാരാമൻ അവതരിപ്പിച്ചിട്ടുള്ളതും. ഇപ്പോൾ ഇതാ ബിഗ് ബോസ് തമിഴിലെ ഒരു വീഡിയോ വൈറലാകുമ്പോൾ പ്രിയയുടെ ജീവിതം വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രിയയും രഞ്ജിത്തും ഏറെ കാലങ്ങൾക്ക് മുൻപ് വിവാഹിതരായവരാണ്. എന്നാൽ 2000-ന്റെ പകുതിയോടെ എത്തിയപ്പോഴേക്കും ഇവർ രണ്ടുപേരും വിവാഹബന്ധം വേർപെടുത്തുകയും ചെയ്തു. പിന്നീട് ഇരുവരുടെയും സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോവുകയും അവർ തന്നെ വീണ്ടും വിവാഹിതരാവുകയും ചെയ്തു. ഇരുവരും വിവാഹിതരായ സമയത്ത് രഞ്ജിത്തിന് മറ്റൊരു സ്ത്രീയുമായി അടുപ്പമുണ്ടായിരുന്നു എന്നായിരുന്നു ആരോപണം. പിന്നീട് ഇരുവരും അന്ന് വേർപിരിയുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാം മറന്ന് രഞ്ജിത്ത് മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴും പ്രിയാരാമൻ ഒറ്റയ്ക്ക് തന്നെ ജീവിച്ചു കൂട്ടുകയായിരുന്നു. അതോടെ എല്ലാം മനസ്സിലാക്കി രഞ്ജിത്ത് പ്രിയയുടെ അരികിലേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. ആ തിരിച്ചുവരവ് പിന്നീട് ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത അത്രമേൽ ഇരുവരെയും അടുപ്പിക്കുകയും ചെയ്തു. മലയാള സിനിമയിൽ ഒരു കാലത്ത് ഏറെ ശ്രദ്ധ നേടിയിരുന്ന ഒരു സൗന്ദര്യ നായിക തന്നെയായിരുന്നു പ്രിയാരാമൻ. വളരെയധികം മോഡേൺ വസ്ത്രങ്ങൾ ഉപയോഗിച്ചായിരുന്നു നടി മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയത്. മലയാളത്തിൽ മറ്റൊരു നടിയും അത്രയ്ക്കും സൗന്ദര്യവും മോഡേണുമായിരുന്നില്ല. അന്നത്തെ ആ യുവതിക്ക് ഇന്ന് 50 വയസ്സുണ്ട്. വാർദ്ധക്യം കടന്നു പിടിച്ചു എന്നുണ്ടെങ്കിൽ പോലും കണ്ടാൽ പറയില്ല. ഇന്നും 30 വയസ്സുള്ള ഒരു യുവതിയെ പോലെ തന്നെയാണ് നടി. നടിക്ക് ഇന്നും അന്നും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ അത്ര സജീവമല്ല എന്നുണ്ടെങ്കിലും പലപ്പോഴായിട്ടും പല വേദികളിൽ വെച്ചിട്ടും നടി ശ്രദ്ധ നേടാറുണ്ട്. 90കളിൽ ക്രോപ്പ് ടോപ്പും അതിമനോഹരമായ മോഡേൺ വസ്ത്രങ്ങളും ധരിച്ച നടി ഇന്ന് സാരിയിൽ ഒതുങ്ങിക്കൂടുകയാണ്. എന്നാൽ സാരി ആണ് എന്നുണ്ടെങ്കിൽ പോലും അതിമനോഹരമായ വളരെയധികം ഭംഗിയുള്ള സാരികളാണ് നടി ഉടുക്കാറുള്ളത്. അത് മോഡേൺ രീതിയിൽ തന്നെ. ഇപ്പോൾ ഇതാ തമിഴ് ബിഗ് ബോസിലേക്ക് നടൻ രഞ്ജിത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്രിയയെ കണ്ട് ഞെട്ടുകയാണ് രഞ്ജിത്ത്. തമിഴ് ബിഗ് ബോസിന്റെ വേദിയിൽ വെച്ച് 500-ലധികം ആളുകൾ ഇരിക്കുന്ന ഒരിടത്തായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യയായ പ്രിയയും ഇരുന്നത്. എന്നാൽ ആൾക്കൂട്ടത്തിൽ പോലും തന്റെ പ്രിയതമയെ തിരിച്ചറിയാൻ രഞ്ജിത്തിന് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. പ്രിയയെ കണ്ട് ടാറ്റ കൊടുക്കുന്ന ഒരു രംഗമാണ് ആരാധകരെല്ലാവരും ഏറെ ശ്രദ്ധിച്ചത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ പ്രായത്തിലും ഇതുപോലെയൊരു ഭദ്രമായ പ്രണയം കാത്തു സൂക്ഷിക്കാൻ ഇരുവർക്കും കഴിയുന്നുണ്ടല്ലോ എന്നും ആരാധകർ ആശംസിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും കളത്തിൽ രാമനുണ്ണി എന്ന പേര് ഏറെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇൻസ്റ്റഗ്രാമിലൊക്കെ തന്നെയും ആ സിനിമയുടെ ചില രംഗങ്ങൾ ശ്രദ്ധ നേടുകയാണ്. അതിലെ വില്ലനും നായകനുമായ കളത്തിൽ രാമനുണ്ണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടൻ രഞ്ജിത്തായിരുന്നു. പ്രധാന വേഷം അവതരിപ്പിച്ചത് മോഹൻലാലും.